പരിയാരത്ത് വീടിന് തീപിടിച്ചു. വീട് ഭാഗികമായി കത്തിനശിച്ചു. രക്ഷാപ്രവർത്തനത്തിനിടയിൽ രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റു. തവളപ്പാറ എടത്തലപ്പറമ്പൻ ഗിനീഷിന്റെ വീടിനാണ് തീപിടിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ പുക ശ്വസിച്ച് ഗിനീഷിന്റെ ഭാര്യ ആര്യ, രക്ഷാപ്രവർത്തനത്തിന് ഇടയിൽ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് പരിക്കേറ്റ സുഹൃത്ത് വെളങ്ങനാടൻ ജോണിയുടെ മകൻ വിപിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-ഓടെ വീടിന്റെ പുറകിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട ഗിനീഷിന്റെ ഭാര്യ അടുത്ത വീട്ടുകാരെ വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നു. വീടിനോട് ചേർന്ന് ഷെഡിൽ സൂക്ഷിച്ചിരുന്ന ഡെക്കറേഷൻ സാധനങ്ങൾക്ക് തീപിടിക്കുകയും തീ ആളിപ്പടരുകയും ചെയ്തു. തീ പടർന്നതോടെ വീടിന്റെ ജനൽ ചില്ലുകൾ പൊട്ടിത്തകരുകയും AC അടക്കമുള്ള സാധനങ്ങൾ കത്തി നശിക്കുകയും ചെയ്തു. കല്യാണത്തിന്റെ മണ്ഡപ ഡെക്കറേഷന്റെ അലങ്കാര വസ്തുക്കൾ, കസേരകൾ, പ്ലൈവുഡുകൾ, തുണികൾ, വിരികൾ എല്ലാം കത്തിനശിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുള്ളതായി കണക്കാക്കുന്നു. രണ്ട് ബാത്റൂമുകൾ തകരുകയും ചുമരുകൾക്ക് പൊട്ടലും അനുഭവപ്പെട്ടു. തീപിടുത്തത്തിന് കാരണം വ്യക്തമല്ല. ചാലക്കുടിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും നാട്ടുകാരും സമീപവാസികളും ചേർന്ന് തീ കുറെയെല്ലാം അണച്ചിരുന്നു. പെട്ടെന്ന് പരിസരവാസികൾ പറ്റുന്ന പോലെ വെള്ളം എത്തിച്ചാണ് നിയന്ത്രണ വിധേയമാക്കിയത്. വലിയ അപകടം ഒഴിവായി. വർഷങ്ങളായി മൂവ്മെന്റ് മേക്കർ എന്ന മണ്ഡപ ഡെക്കറേഷൻ ജോലികൾ നടത്തുകയായിരുന്നു. സംഭവ സമയത്ത് ഗിനീഷ് വർക്കിന് പോയിരിക്കുകയായിരുന്നു. ഭാര്യ ആര്യ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.